ഹലോ ഗേസ്, ഇന്ന് നമ്മുടെ അബുമോന് സുഖമില്ലാതെയായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് വേഗം ചായ കുടിക്കാൻ പറഞ്ഞു. പോണ വഴിക്ക് അപ്പം നമ്മുടെ മൊയ്തീനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കും ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബുക്കുട്ടൻ പനി കൊണ്ടുവരും, നമ്മുടെ മണിക്കുട്ടനും ദാദിമയ്ക്കൊക്കെ വയ്യാതെയാവും, പിന്നെ പ്രശ്നമാവും, പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ ദേ കുടുംബശ്രീ ചേച്ചിമാരും തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹൈവേ കൂടി പോയില്ലേ, അവിടെ ബ്ലോക്കാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ വഴിക്ക് പോയപ്പോൾ ഒരുപാട് നേരം എടുത്തു. അവിടെയും ആ വഴിക്ക് നിറയെ വണ്ടികൾ വരായിരുന്നു. പിന്നെ ദേ ഇതൊക്കെ ഞങ്ങൾ പഠിച്ച സ്കൂളാണ്. ഞാൻ പഠിച്ചതും ദാദിമ വർക്ക് ചെയ്തതും ഷക്കീലക്കുപ്പ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും സ്കൂളാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, കുറേ നാളായി ഈ വഴിക്ക് വന്നിട്ട്. പിന്നെ ദേ അബുക്കുട്ടൻ അപ്പളേക്കും ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാൻ മെഡിക്കൽ ഷോപ്പിൽ ഇറങ്ങിയപ്പോൾ ഇതിങ്ങനെ സഞ്ചികൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ വേഗം തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ സോറമ്മയുടെ വാക്കിംഗ് സ്റ്റിക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ മാളുക്കുട്ടി ഇതേ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിലുള്ള വീട്ടിൽ നിന്ന് നമ്മുടെ ശില്പ പഴവും മാങ്ങയും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മണിക്കൂട്ടിന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഓറഞ്ച് കൊടുത്തതാണ്. അപ്പം മാ എനിക്ക് വേറെ അടുക്കളയിൽ പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കറി മസാല പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മീഷോയിൽ ഓൺ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നൊരു കുപ്പി ഉണ്ടായിരുന്നു. ഞാൻ വലിയ കുപ്പിയാണെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ കയ്യിൽ കിട്ടിയിരുന്നപ്പോൾ ചെറുതായിപ്പോയി. എന്നാലും അതിൽ ഞങ്ങൾ എന്താ പറയുക, നല്ല ഒരു മാസത്തേക്കുള്ള പൊടി ഇങ്ങനെ കാണുമ്പോൾ സംഭവം ചെറുതാണെങ്കിലും ഉള്ളിൽ അത്രയ്ക്കും ഇടാൻ പറ്റി. പിന്നെ നമ്മുടെ റീലെടുക്ക എടുക്കലും ദാദിമയ്ക്ക് ചോറ് കൊടുക്കലും കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ശില്പയും മാങ്ങ തന്നിരുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ സബിതക്കുട്ടി നീനാക്കുറുപ്പിന്റെ കൂടെ നിന്ന ഫോട്ടോ ആണ്.